ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
ഞാൻ കേട്ടില്ല.
മനസ്സിലാക്കിക്കോ, ഞങ്ങളല്ല ഈ തിരക്കഥ എഴുതി കൊടുത്തത്.
PMA സലാമിന്റെ ഓഡിയോ ക്ലിപ്പ് സത്യമാണോ അല്ലേ?
പിണറായി വിജയൻ ചെല്ലും ചെലവ് കൊടുത്ത് പോറ്റുന്ന PR ഏജൻസിയാണ്.
PMA സലാമിന്റെ ഓഡിയോ ക്ലിപ്പ് സത്യമാണോ അല്ലേ?
മനസ്സിലാക്കിക്കോ.
എന്താടോ കാര്യം? What is the reason?
ഈ ചർച്ചയിൽ എനിക്കെന്ത് കാര്യം? രണ്ടിനാ രണ്ടാൾ. ഇപ്പോ ഈ വസീഫിന്റെ പാർട്ടിയുടെ കൂടെയുള്ള ഒരു മുന്നണി CPIക്കാരെ ഈ ചർച്ചയ്ക്ക് അങ്ങ് വിളിച്ചേക്കാം എന്ന് വെച്ചാൽ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ? അവര് വരുവോ? അവരുടെ നിലപാട് കൃത്യമാണ് ഈ വിഷയത്തില്.
പിന്നല്ലാതെ.
ADGP Ajith കുമാറിനെ RSSനെ ഊഴം കാത്ത് പോയി കണ്ട പോലീസ് ഓഫീസറെ വെച്ചിട്ട് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ പോയാൽ ഇടതുപക്ഷമല്ല എന്ന് CPI പറഞ്ഞു. അവര് വിളിച്ചാൽ വരാത്തതിന് ഞങ്ങളുടെ മെക്കിട്ട് കയറിയിട്ട് കാര്യമില്ല.
എന്താണ് ബ്രോ, മൊടയാണോ?
പിന്നെ ലവ് ജിഹാദ് CPMന്റെ ബ്രാഞ്ച് സമ്മേളനം ഞാൻ വിശദീകരിക്കാം അഭിലാഷേ. 1-2 വർഷങ്ങൾക്ക് മുമ്പാണ് കോഴിക്കോട് കോടഞ്ചേരിയിൽ വസീഫിന്റെ ഒരു സഖാവ്, ഒരു DYFI പ്രവർത്തകൻ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത സമുദായത്തിൽ ജനിച്ചവരാണ്. അവിടെ വലിയൊരു പ്രശ്നമുണ്ട്, ഒരു വലിയ പ്രതിഷേധം നടന്നു. ആ പ്രതിഷേധത്തിന്റെ ഭാഗമായി അവിടെ CPMന്റെ നേതാവായിരുന്ന മുൻ MLA ആയിരുന്ന ജോർജ് തോമസ് ആയിരിക്കണം. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ പാർട്ടി സമ്മേളനത്തിൽ ഞങ്ങൾക്ക് പ്രസംഗിക്കാൻ തന്നിട്ടുള്ള കൈപ്പുസ്തകത്തിൽ ഇത് എഴുതി വച്ചിട്ടുണ്ട് എന്ന്. ആ വാക്ക് കേരളത്തിൽ ഉപയോഗിച്ച CPM നേതാവ് ജോർജ് തോമസ് ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ വസീഫിന്റെ ജില്ലയായ കോഴിക്കോട്ട് ഇപ്പൊ CPMന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. എളമരം കരീം അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? കുറ്റ്യാടിയിൽ നിന്ന്, നാദാപുരത്ത് നിന്ന് മുസ്ലിം പെൺകുട്ടികള് പ്രത്യേകം റിക്രൂട്ട് ചെയ്തിട്ട് ഡൽഹിയിലേക്ക് പോവാണ്.
ഇതുപോലും അറിയാത്ത ആളാ വന്നിരിക്കുന്നത്.
അവരെ അവിടെ ഭീകരപ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു,
അന്ന് തന്നെ അദ്ദേഹത്തെ തിരുത്തിയിട്ടുണ്ട് മിസ്റ്റർ.
തീവ്രവാദ സംഘടനകളുടെ ഭാഗമാകുന്നു.
അന്ന് തന്നെ അദ്ദേഹത്തെ തിരുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തിനെതിരെ നടപടി എടുത്തിട്ടുണ്ട് CPM.
അദ്ദേഹം ഞാൻ പറയട്ടെ, വസീഫ ഞാൻ ഇടപെട്ടിട്ടില്ല, ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. അത് ഏറ്റുപിടിച്ചിട്ടാണ് മാർക്ക് ജിഹാദ് എന്ന് RSS പ്രവർത്തിച്ചത്.
നിങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരുന്നിട്ട് പോകാൻ പറ്റില്ല. നിങ്ങൾ ഇതുപോലെയുള്ള നുണ പറഞ്ഞ് 4 പേരിരുന്ന് അങ്ങനെ ഒരു ചർച്ചയിൽ പറഞ്ഞു പോകുമ്പോ ഞാൻ ഇടപെട്ട് തന്നെ പോകും, ഞാൻ ഇടപെട്ട് തന്നെ പോകും.
ഈ ജാമിയ മില്ലിയയിലും DUയിലുമൊക്കെ അമിത്ഷായുടെ പോലീസ് ആ കുട്ടികളെ തല്ലിച്ചതച്ചപ്പോ അവർക്ക് ഭീകരവാദികളുടെ ചാപ്പ കുത്തി കൊടുത്തത് നിങ്ങളല്ലേ
അല്ലെ ഞാൻ ഇടപെട്ട് പോകും. നുണ പറഞ്ഞു പോകരുത്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
ഇപ്പോഴും
ശരി, അല്ല അദ്ദേഹം
അഭിലാഷേ?
CPM അല്ല.
പറയട്ടെ വസീഫ്, താങ്കൾക്ക് അവസരം തരാം.
അങ്ങനെ ഒരു അബദ്ധം പറഞ്ഞതിന് അദ്ദേഹം തിരുത്തിയിട്ടുണ്ട്, അദ്ദേഹത്തെ തിരുത്തിയിട്ടുണ്ട് ഈ പാർട്ടി.
തുറന്ന് വസീഫ് സംസാരിക്കുമ്പോൾ ഞാനും ഇടപെടും. തുറന്ന് വസീഫ് സംസാരിക്കുമ്പോൾ ഞാനും ഇടപെടും.
അതാ ഈ പാർട്ടി. എന്നാൽ നിങ്ങൾ തിരുത്തിയിട്ടില്ല.
വസീഫെ, നമുക്ക് ജനാധിപത്യപരമായി കൊണ്ടുപോകാം.
നിങ്ങൾ PMA സലാമിനെ തിരുത്തിയിട്ടുണ്ടോ?
താങ്കൾക്ക് പറയാനുള്ളത് താങ്കളുടെ അവസരത്തിൽ പറയുക.
നിങ്ങൾ PMA സലാമിനെ തിരുത്തിയിട്ടുണ്ടോ?
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ശബരിമല വിഷയത്തിൽ RSSുമായി കൂടിച്ചേർന്ന് ഈ കേരളത്തിലുടനീളം എല്ലാ
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിലേക്കാ വരുന്ന. വസീഫ് ഇടപെട്ട് എങ്ങനെയാ പറയുന്നത്? ഞാൻ പറയട്ടെ.
ശരി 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 വസീഫ്, താങ്കൾ ഉന്നയിച്ചല്ലോ ആ വാദം.
കുഴപ്പങ്ങൾക്കും നേതൃത്വം കൊടുക്കുമ്പോൾ നിങ്ങൾ തിരുത്തിയിട്ടുണ്ടോ?
അടുത്ത
അഭിലാഷ്, താങ്കൾ ഇതിൽ
നിങ്ങൾ
റൗണ്ടിൽ വരാം.
ഇടപെടലില്ലെങ്കിൽ വസീഫിന് സുഗമമായി ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാൻ
തിരുത്തിയിട്ടില്ല.
അദ്ദേഹത്തിന്റെ ഊഴം കഴിയട്ടെ.
കഴിയില്ല.
നിങ്ങൾ തിരുത്തിയിട്ടില്ല.
എന്റെ ശബ്ദം നന്നായി ഉയരും വസീഫ്.
നിങ്ങൾ ഉന്നയിച്ച നുണയാണെന്ന് നുണയെ ഞങ്ങൾക്ക് പറയണ്ടേ?
താങ്കൾ സംസാരിക്കുമ്പോൾ ഞാനും സംസാരിക്കും. വസീഫ്, താങ്കൾ
അല്ല, അദ്ദേഹം പറഞ്ഞ് പൂർത്തീകരിക്കട്ടെ, സമയം തരാം ഞാൻ.
അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വന്ന നുണയെ അങ്ങനെ
സംസാരിക്കുമ്പോൾ ഞാനും ഇടപെടും.
ഇടയ്ക്കേറി സംസാരിക്കരുത്, അത് ക്ഷമയില്ലാത്തവരുടെ ലക്ഷണമാണ്.
താങ്കൾ
അംഗീകരിച്ചു പോകാൻ പറ്റുമോ?
അല്ല,
താങ്കളുടെ അവസരത്തിൽ.
പറ്റില്ല,
സമയം തരാം, അപ്പൊ ആ അവസരത്തിൽ പറഞ്ഞോളൂ,
എളമരം കരീമിന്റെ പ്രസംഗം ഡോക്യുമെന്റഡ് ആണ്
അത് പറ്റില്ല.
അദ്ദേഹം കഴിയട്ടെ.
വസീഫ്, അത് ലഭ്യാണ്.
നിങ്ങൾ ഇടപെടാനാ നിങ്ങൾ 3 പേര് ഇരിക്കുന്നത്.
ഞാൻ തരാം വസീഫിന്. ഞാൻ പറഞ്ഞല്ലോ.
നിങ്ങൾ
പിന്നെ BJP ദുരുപയോഗം ചെയ്തു എന്നാണോ?
ആ പറ.
BJPക്ക് ദുരുപയോഗം ചെയ്യാൻ ഈ വാറോല എഴുതി കൊടുത്തത് പിണറായി വിജയന്റെ വലതു ഭാഗത്തിരിക്കുന്ന PR ഓഫീസർമാരാണ് വസീഫ്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കക്ഷി ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗാണോ?
ഞങ്ങൾ എഴുതി കൊടുത്തതല്ല.
ആരെ നിങ്ങൾക്ക്?
BJPക്ക് ഇര കൊടുത്തത് പിണറായി വിജയൻ ചെല്ലും ചെലവും കൊടുത്ത് പോറ്റുന്ന കൈസൻ എന്ന് പറയുന്ന PR ഏജൻസിയാണ്.
നിങ്ങൾ പറയുന്ന കക്ഷി ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റി അംഗമാണോ? അല്ല, അദ്ദേഹം തന്നെ തിരുത്തിയിട്ടില്ലേ? പിന്നെ എന്തും വിളിച്ചു പറയാ.
മനസ്സിലാക്കിക്കോ, അത് ഞങ്ങളല്ല ഈ തിരക്കഥ എഴുതി കൊടുത്തത്.
PMA സലാമിന്റെ ഓഡിയോ ക്ലിപ്പ് സത്യമാണോ അല്ലേ?
പിണറായി വിജയൻ ചെല്ലും ചെലവും കൊടുത്ത് പോറ്റുന്ന PR ഏജൻസിയാണ്.
PMA സലാമിന്റെ ഓഡിയോ ക്ലിപ്പ് സത്യമാണോ അല്ലേ?
മനസ്സിലാക്കിക്കോ.
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ചന്ദ്രിക പത്രം ഉൾപ്പെടെയുള്ളതിന്റെ അന്വേഷണം വരും എന്നുള്ള പേടിയിലാണ് ഈ BJPയുമായിട്ട് ഡീൽ ഉണ്ടാക്കുന്നത്.
BJP എടുത്ത് കളിക്കുന്നത് നിങ്ങളുടെ കാർഡാണ്, ഞങ്ങൾ കൊടുത്ത കാർഡല്ല. മനസ്സിലാക്കിക്കോ.
നിങ്ങളാ
അല്ല,
ഞങ്ങള് നിങ്ങൾ
ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
ഇതിപ്പോ
സംഘപരിവാറിനോട് ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിന്റെ മുൻപിൽ പട്ടാപ്പകൽ
സ്വർണ്ണക്കടത്തും ഹവാല പണവും
പരസ്പര
വെളിച്ചത്തിൽ
സ്വർണ്ണക്കടത്തും
തർക്കമാവണ്ട, കാര്യങ്ങൾ
പിണറായി വിജയന്
ഹവാല പണവും
വിശദീകരിക്കട്ടെ.
അദ്ദേഹത്തിന്റെ കാവിക്കളസം വെളിവായതിന്റെ ജാള്യം ഞങ്ങളുടെ മെക്കിട്ട്
തെറ്റാണോ ശരിയാണോ? ഷിബു മീരാൻ പറ. സ്വർണ്ണക്കടത്ത് തെറ്റാണോ ശരിയാണോ?
ശ്രീ വസീഫ്,
കയറിയാൽ തീരുന്നതല്ല വസീഫ്.
ഷിബു മീരാൻ പറ.
എണീറ്റ് വരണ്ടേയിരുന്നു.
ശ്രീ ഷിബു
സ്വർണ്ണക്കടത്ത് തെറ്റാണോ
അത് ഞങ്ങളുടെ മെക്കിട്ട് കയറിയാൽ
ഒന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ,
ശരിയാണോ?
തീരുന്നതല്ല.
അതിനുശേഷം ഞാൻ താങ്കൾക്ക് അവസരം
പിണറായി
സ്വർണ്ണക്കടത്ത് തെറ്റാണോ
തരാം. ഇത് നിങ്ങൾ
വിജയന്റെ ഈ വർഗീയ
ശരിയാണോ? നിങ്ങൾ പറ.
രണ്ടുപേരും ഒരുമിച്ച് സംസാരിച്ചാലേ ആളുകൾക്കൊന്നും
വിരുദ്ധ പോരാട്ടത്തിന്റെ ഈ ഫേഷ്യൽ നിങ്ങൾ നടത്താൻ
അല്ല,
മനസ്സിലാവില്ല. ഒരു രാഷ്ട്രീയ
ശ്രമിക്കുന്നുണ്ടല്ലോ,
സ്വർണ്ണക്കടത്ത് തെറ്റോ ശരിയോ അത്
സംവാദം
ആ മുഖം നഷ്ടപ്പെട്ടതിന്റെ
പറ.
അതിൻ്റെതായ മെറിറ്റിൽ
കെറിവ്
എന്നിട്ട് എന്തെങ്കിലും വിളിച്ചു
നടക്കട്ടെ.
അത് ലീഗിന് നേരെ തീർക്കണ്ട.
പറഞ്ഞിട്ട് എല്ലാം കൂടി CPM-ന്റെ നെഞ്ചത്തേക്ക് കയറാൻ വരുന്ന
BJPക്ക് എല്ലാ കാലത്തും ആയുധങ്ങൾ കൊടുത്തവർ, അജണ്ടകൾ കൊടുത്തവർ അത്
ഒരു രാഷ്ട്രീയ സംവാദം അതിൻ്റെതായ അർത്ഥതലങ്ങളിൽ നടക്കട്ടെ, നിങ്ങൾ പരസ്പരം
ഞങ്ങൾക്കൊരു ലീഗ്
നിങ്ങളാണ്.
സംസാരിക്കല്ലേ.
അംഗം
താൻ തന്റെ പണിയൊക്കെ പോടോ.
പോയേ പോയേ, കയ്യിന്ന് പോയേ.
ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞപ്പോഴേക്കും വസീഫ് എന്തിനങ്ങനെ പ്രകോപിതനാവുന്നത്? എന്റെ അവസരത്തിൽ ഞാൻ സംസാരിക്കും, വസീഫിന്റെ അവസരത്തിൽ വസീഫ് സംസാരിക്കണം, അതല്ലേ മാന്യമായ ജനാധിപത്യം പറയുന്നത്?
ഞാനൊരു പ്രകോപനമില്ല. നുണ പറഞ്ഞാ പ്രകോപിതനാവും, നുണ പറഞ്ഞാ പ്രകോപിതനാവും.
വസീഫെ, ഇങ്ങനെ എങ്ങനെ ഇത് പ്രകോപനം.
നിങ്ങൾ ഈ വെറുതെ ഇരുന്നിട്ട് നുണ പറയരുത്. പിന്നെ എനിക്കാകെ ഇത്ര അവസരമുള്ളൂ, നിങ്ങൾ മൂന്ന് പേരും ഞാൻ ഒറ്റക്കുവാ.
എളമരം കരീമിന്റെ ആ പ്രസംഗം അത്
ആണോ? അയ്യടാ പാവം.
വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
നുണ പറയരുത്.
താങ്കൾ ഈ ചർച്ചയിൽ സൂചിപ്പിച്ചല്ലോ, BJP ഉപയോഗിക്കുകയാണ്.
അത് തിരുത്തിയിട്ടില്ല ഷിബു, അത് തിരുത്തിയിട്ടില്ലേ?
BJPക്ക് ഉപയോഗിക്കാൻ ഈ വാറോല എഴുതി കൊടുത്തത് പിണറായി വിജയന്റെ വലതുഭാഗത്തിരുന്ന PR ഏജൻസിയാണ്.
അത് തിരുത്തിയിട്ടില്ലേ? അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ലേ CPM-ന്റെ ജില്ലാ Secretary?
PR agency പിണറായി വിജയന്റെ വലതുഭാഗത്തിരുന്നവരാണ്.
കോഴിക്കോട്ടെ CPM-ന്റെ ജില്ലാ സെക്രട്ടറിയും CPM-ന്റെ സംസ്ഥാന നേതൃത്വവും ഒക്കെ
ഇപ്പൊ BJP നേതാവ് പറഞ്ഞില്ലേ,
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.
ഇത്
ശരി ശരി ശരി
ഞങ്ങൾ
തെറ്റാണെന്നും
ശരി, നമുക്ക് തർക്കം നിർത്താം.
ഇട്ടുകൊടുത്ത കാർഡല്ല വസീഫെ, അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ കൊടുത്ത കാർഡാണ്.
ഇത് തെറ്റാണെന്നും RSSന്റെ പ്രചരണമാണ് എന്നും പറഞ്ഞില്ലേ? പിന്നെ നിങ്ങൾ എന്താ വിശ്വസിക്കാത്തത്?
ഇവർക്ക് ആയുധങ്ങൾ കൊടുത്തതും നിങ്ങളാണ്. ഈ വിഷയം വർഗീയമായി ധ്രുവീകരണത്തിന്, രാഷ്ട്രീയ ധ്രുവീകരണത്തിന് ദുരുപയോഗം ചെയ്യാൻ BJP കാത്തു നിൽക്കുമ്പോ പിണറായി വിജയന്റെ വലതുഭാഗത്തിരുന്ന PR agency ഇങ്ങനെയൊന്ന് പറഞ്ഞിരിക്കുന്നു. ആ PR ഏജൻസിയുടെ പേര് പോലും ഇവിടെ വസീഫും മിണ്ടൂല, പിണറായി വിജയനും മിണ്ടൂല. ഈ PR agency എവിടുന്നാ വന്നത്? പിണറായി വിജയന്റെ കൂടെ ഇരിക്കുന്ന PR agency വർഗീയ ധ്രുവീകരണം നടത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കുറെ കൂടി ഗൗരവമാണെന്ന്. ഇത് വളരെ അപകടകരമായ അജണ്ടയാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. ഫലസ്തീൻ കാർഡ് കുറെ കളിച്ചു, അത് ചെലവാവില്ല എന്ന് കണ്ടപ്പോ ആ കാർഡ് താഴെ വെച്ചിട്ട് വേറൊരു കാർഡ് എടുത്ത് കളിക്കാണ് ഇവര്. അത് മലപ്പുറത്തിന്റെ നെഞ്ചത്തേക്ക് വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞത്.
ഉണ്ടോ?
മലപ്പുറം, അഭിലാഷേ, അഭിലാഷ് ഒറ്റ കാര്യം, മലപ്പുറം ആരുടെ ഇവർക്ക് കുത്തക എഴുതി കൊടുത്തത്? ഇവരാരാ മലപ്പുറത്തിന്റെ?
അല്ല, മലപ്പുറം എന്ന് പറയുന്നത് അവിടുത്തെ
മലപ്പുറത്ത് നിങ്ങൾ മാത്രമാണുള്ളത്, മുസ്ലിം ലീഗ്
ഞാൻ
മുഴുവൻ
മാത്രമാണുള്ളത്.
മലയാളിയാണ് വസീഫെ,
ജനങ്ങളും മുഴുവൻ
നിങ്ങൾ എന്തിനാ ദേവസ്വായി
എനിക്ക് മലപ്പുറത്തെ പറ്റി പറയാം.
രാഷ്ട്രീയ കക്ഷികളും
മലപ്പുറം?
ഞാൻ മലയാളിയാണ്, എനിക്ക്
മുഴുവൻ സമൂഹവും ഉൾക്കൊള്ളുന്നതാണല്ലോ.
നിങ്ങളല്ലേ മലപ്പുറത്തെ അപമാനിക്കാൻ ഏറ്റവും കൂടുതൽ ശ്രമിച്ചത്?
മലപ്പുറത്തെ പറ്റി പറയാം, കേരളത്തെ കുറിച്ച് പറയാം, ഈ രാജ്യത്തെ ഏത് ജില്ലയെ പറ്റി എനിക്ക് സംസാരിക്കാം, എനിക്ക് ഏത് ജില്ലയെ പറ്റി സംസാരിക്കാം.
മലപ്പുറത്ത് മുസ്ലിം ലീഗാണ് ഏറ്റവും മോശകരമായ സാഹചര്യം സൃഷ്ടിക്കുന്നത്.
ഞാൻ മലയാളിയാണ്, ഞാൻ
ശരി
നിങ്ങളല്ലേ?
ഇന്ത്യക്കാരനാണ്.
ദാസാ, ഈ ചെക്കന്റെ സംസാരം എനിക്ക് തീരെ പിടിക്കില്ല കേട്ടോ.
നിനക്കത് കിട്ടണടാ, കിട്ടണം.
നിങ്ങൾക്കാരാ ഈ കുത്തക തന്നത് മലപ്പുറത്തിന്റെ?
ശരി, അല്ല, ആർക്കും എവിടെയും ആരുടെയും കുത്തകയില്ല.
അതൊക്കെ ആ കാർഡൊക്കെ വസീഫ് കയ്യിൽ വെച്ചാൽ മതി.
നിങ്ങൾക്കാരാ ഈ കുത്തക തന്നത്?
നമ്മൾ വെറുതെ അത്തരത്തിലുള്ള തർക്കത്തിലേക്കൊന്നും പോകണ്ട.
എനിക്ക് കേരളത്തിലെ ഏത് ജില്ലയെ കുറിച്ച് സംസാരിക്കാമെന്ന് അങ്ങനെ ഒരു പരിമിതിയില്ലല്ലോ.
ഖുർആനിൽ സ്വർണം കടത്തി എന്ന് പറഞ്ഞിട്ട്, ഖുർആനിൽ സ്വർണം കടത്തി
ഞാൻ എന്നാ മലപ്പുറത്തെ പറ്റി കുറച്ച് പറഞ്ഞ കുഴപ്പം.
അല്ല, അതൊക്കെ ഒന്ന് പറഞ്ഞല്ലോ, ഒന്ന് പറഞ്ഞല്ലോ.
മലപ്പുറത്തെയും
എറണാകുളംകാരനായ ഞാൻ മലപ്പുറത്തെ പറ്റി പറയും.
ഊതാതെ ഊതാതെ, ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി ആക്കുന്നുണ്ട്. അതങ്ങ് കൈ വെച്ചിരുന്നാ മതി.
മതസ്ഥാപനങ്ങളെയും എല്ലാം ചോദ്യം ചെയ്യാനുള്ള അവസരമുണ്ടാക്കിയത്
ശരി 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 ശരി
ലീഗുമാണ്. എന്താ നിങ്ങൾക്ക് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ശരി, അല്ല, ഇനി പരസ്പര തർക്കത്തിലേക്ക് പോകണ്ട, പരസ്പര തർക്കത്തിലേക്ക് പോകണ്ട, അത് അവസാനിപ്പിക്കാം.
ഇല്ലാത്ത ആരോപണം ഉന്നയിച്ച്
അങ്ങനെ പരസ്പര തർക്കത്തിലേക്ക് പോകണ്ട, അത് അവസാനിപ്പിക്കാം. ശ്രീ രാജു പി നായർ
കടന്നു വരാനുള്ള
ശബ്ദത്തിന് എനിക്ക് കുറവൊന്നുമില്ല.
ശരി ശരി ശരി
കുറച്ചു നേരം നീ തുടങ്ങിയിട്ട് ഈ കൈ മുദ്ര കാണിക്കാൻ മാത്രമുള്ളതല്ല, തീർക്കും ഞാൻ ഇന്ന് തീർക്കും.
ശരി ശരി ശരി.
വിളിച്ചു പറയാ, നിങ്ങൾക്കാരാ ഈ മലപ്പുറത്തിന്റെ അവകാശം നിങ്ങളുടെ കുത്തകയൊന്നല്ല മലപ്പുറം.
നന്നായി ഉയരും. തർക്കിച്ചു പോകാനാണെങ്കിൽ നമുക്ക് അവസാനം വരെ തർക്കിക്കാം.
അല്ല, അങ്ങനെ തർക്കിച്ചു പോകണ്ട രണ്ടുപേരും. ഞാൻ പറയുന്നത് കേൾക്കൂ. ശ്രീ വസീഫ്, ഞാൻ താങ്കളിലേക്ക് വരാം. നമുക്ക് വിഷയങ്ങൾ രാഷ്ട്രീയമായി കണ്ടാൽ മതിയല്ലോ, വ്യക്തിപരമാവണ്ട. നിങ്ങൾ തമ്മിൽ പരസ്പരം തർക്കിക്കണ്ട, വിഷയങ്ങളിലേക്ക് വരാം, വിഷയങ്ങളിലേക്ക് വരാം.
ആവശ്യമില്ല, രണ്ടുപേരും സംസാരിക്കരുത്. ഒന്നടങ്ങിയതാ, പിന്നെയും തുടങ്ങിയ പഴയ തറ സ്വഭാവം.
ശബരിമലയെ പറ്റി വത്സൻ തില്ലങ്കേരിക്ക് പോലീസിന്റെ മൈക്കും അറിയോ?
നിങ്ങൾ ആരെ കൂട്ടി വന്നാലും പറയാൻ ഞങ്ങൾ തയ്യാറാകും.
മതി മതി, രണ്ടുപേരും രണ്ടുപേരും കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ. നിങ്ങൾ തമ്മിലുള്ള പരസ്പര തർക്കത്തിന്റെ വേദിയാക്കണ്ടെന്നേ. ഞാൻ പറയുന്നത് കേൾക്കൂ, നമുക്ക് വിഷയങ്ങൾ ചർച്ച ചെയ്യണ്ടേ?
പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാ.
കലക്കി കൊടുത്ത
നമുക്ക് വിഷയങ്ങൾ ചർച്ച ചെയ്യണ്ടേ? വെറുതെ ലീഗ് CPM അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുപ്പലക്കലാവണ്ട.
ഞങ്ങള് ഒരു നാരങ്ങ വെള്ളവും കലക്കിയിട്ടില്ല.
അതുപോലെ തലയിൽ SDPI
നാരങ്ങ വെള്ളം കലക്കി കൊടുത്തതും mic ഓണാക്കി കൊടുത്തതും പിണറായി വിജയനാണ്.
വെട്ടാൻ വരുന്ന പോത്തിന്റെ ചെവിയിൽ വേദം ഓതിയിട്ട് കാര്യമില്ലെന്നൊരു ചൊല്ലുണ്ട്, നീ കേട്ടിട്ടുണ്ടോ? അതിപ്പോ സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി.
ശരി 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 ശരി.
SDPIയെയും
ശബരിമലയുടെ 18-ാം പടിക്ക് താഴെ നിന്നത് നൂറ്റാണ്ടുകൾ ഒരു തടസ്സവും കൂടെ നിന്ന തൃശൂർ പൂരം കലങ്ങിയത് പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.
किसे पूछूं है ऐसा क्यों?